KERALA STORY എന്ന സിനിമ എന്താണ് എന്ന് എല്ലാവർക്കും അറിയാം. കേരളത്തിലെ ജനങ്ങൾ അത് പൂർണ്ണമായും തിരസ്കരിച്ചതാണ്. കേരളത്തിൽ അത് തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത ഘട്ടത്തിൽ തന്നെ ആ സിനിമയിൽ പറയുന്ന കാര്യങ്ങൾ കേരളത്തെ സംബന്ധിച്ച് തെറ്റാണ് എന്ന് എല്ലാവർക്കും ബോധ്യപ്പെടുകയും അതൊരു കെട്ടിച്ചമച്ച സിനിമയാണ് എന്നും കേരളത്തെ അപമാനിക്കാൻ, കേരളത്തെ അപകീർത്തിപ്പെടുത്താനുള്ള ബോധപൂർവമായ ശ്രമത്തിന്റെ ഭാഗമാണ് എന്നും മലയാളികൾ അന്നേ തിരിച്ചറിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെയാണ് KERALA STORY എന്ന സിനിമ കേരളത്തിൽ പൊട്ടിപ്പാളീസായത്. പിന്നീട് അതിനെ ഉയർത്തിക്കൊണ്ടുവരുവാൻ നല്ല ശ്രമങ്ങൾ കേരളത്തിലെ BJPയും ദേശീയ തലത്തിൽ BJPയും ഒക്കെ ശ്രമിച്ചിരുന്നു. അതിന് വേണ്ടത്ര പ്രോത്സാഹനം നൽകാൻ BJP നേതൃത്വം ശ്രമിച്ചിരുന്നു. എന്നാൽ BJP പ്രവർത്തകർ പോലും ആ സിനിമ കാണാൻ തയ്യാറായില്ല എന്നത് BJPക്ക് കനത്ത തിരിച്ചടിയായിരുന്നു. കാരണം BJP പ്രവർത്തകർക്ക് പോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യങ്ങളാണ് ആ സിനിമയിൽ പറഞ്ഞത് എന്നതുകൊണ്ട് തന്നെയാണ് BJPയുടെ അണികൾ, സംഘപരിവാറിൻ്റെ പ്രവർത്തകർ പോലും തിയേറ്ററിൽ പോയി സിനിമ കാണാൻ തയ്യാറാകാതിരുന്നത്. അതുകൊണ്ട് തന്നെ പരാജയപ്പെട്ട സിനിമയായിരുന്നു KERALA STORY. ആ KERALA STORY മുന്നോട്ട് വെക്കുന്ന കേരള വിരുദ്ധ ആശയത്തെ വീണ്ടും കേരളത്തിൽ ചർച്ചയാക്കാൻ BJPയുടെ ദേശീയ നേതൃത്വം ശ്രമിക്കുന്നുണ്ട്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ആ വിഷയം ഒരു പ്രധാന ചർച്ചാ വിഷയമാക്കാൻ BJP ദേശീയ നേതൃത്വം ശ്രമിക്കുന്നുണ്ട്. അത് അവരുടെ അജണ്ടയാണ്. ഇന്ത്യയിൽ ഇസ്ലാമോഫോബിയ വളർത്തുക, അതുപയോഗിച്ച് വോട്ട് പിടിക്കുക, ഇതാണ് BJPയുടെയും സംഘപരിവാറിൻ്റെയും എല്ലാ കാലത്തെയും തന്ത്രം. അത് തന്നെ ഇത്തവണയും ആവർത്തിക്കാനുള്ള ശ്രമമാണ് BJPയും സംഘപരിവാറും നടത്തിക്കൊണ്ടിരിക്കുന്നത്. BJPയുടെ അഖിലേന്ത്യാ നേതൃത്വം അതിന് ചുക്കാൻ പിടിക്കുകയും ചെയ്യുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ദൂരദർശനിൽ KERALA STORY പ്രദർശിപ്പിച്ചത് എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോഴും കേരളത്തിലെ ജനങ്ങൾ അത് കാണാൻ തയ്യാറായില്ല. അവിടെയും തിരിച്ചടിയാണ് BJPക്കും സംഘപരിവാറിനും ലഭിച്ചത്. ആ ഒരു സമയത്താണ് ഇടുക്കി രൂപതയിൽ KERALA STORY പ്രദർശിപ്പിക്കുന്നത്. ഒരു ക്രിസ്ത്യൻ സഭയുടെ ആസ്ഥാനത്ത് KERALA STORY പ്രദർശിപ്പിക്കുക എന്ന് പറയുമ്പോൾ അത് ഉണ്ടാക്കുന്ന ചലനങ്ങൾ എത്രയാണ് എന്നറിയണം. പല ന്യായീകരണങ്ങളുമായി വരുന്നുണ്ട്. അത് അതുകൊണ്ടാണ് ഇതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇടുക്കി സഭാ വക്താവ് ജിൻസ് കാരക്കാട്ട് തന്നെ ആ സിനിമ പ്രദർശിപ്പിക്കാനുണ്ടായ കാരണം എന്താണ്, ആ കഥ നമ്മുടെ കുട്ടികളെ, ചെറുപ്പക്കാരെ അറിയിക്കണം, പഠിപ്പിക്കണം, പ്രണയിൽ കുരുക്കിൽപ്പെട്ടു പോകരുത് എന്ന് അവരെ പഠിപ്പിക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഈ സിനിമ പ്രദർശിപ്പിച്ചത്, KERALA STORY പ്രദർശിപ്പിച്ചത് എന്നാണ് ജിൻസ് കാരക്കാട്ട് പറയുന്നത്. ആ വാക്കുകൾ കൂടി നമുക്ക് കേൾക്കാം.
ലവ് ജിഹാദ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ആശയക്കുഴപ്പത്തിന് വിവാദമാകുന്നത് ഇത് ഒരു വർഗീയത അതിൻ്റെ അകത്ത് ഉള്ളത് കൊണ്ടാണ് ഇത്ര ആശയക്കുഴപ്പം. നമ്മൾ ഒരിക്കലും കുട്ടികളുടെ അടുത്ത് അങ്ങനത്തെ ഒരു വർഗീയ ആശയത്തെ അവതരിപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ചിട്ടില്ല. ലവ് ജിഹാദ് എന്ന് പറയുന്നത് പ്രണയ കുരുക്കിലാക്കി തീവ്രവാദ ബന്ധങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന ഒരു രീതിയുണ്ട് എന്ന് മാത്രമാണ് പറഞ്ഞത്. അതിൻ്റെ അകത്ത് ഒരു മതത്തെക്കുറിച്ച് നമ്മൾ പരാമർശിച്ചിട്ടില്ല, അതിനെക്കുറിച്ചൊരു ധ്വനി നമ്മൾ കൊടുത്തിട്ടില്ല. ഈ പ്രണയത്തെക്കുറിച്ച് പറയുമ്പോഴും Kerala Story യെക്കുറിച്ച് പറയുമ്പോഴൊന്നും നമ്മൾ വേറെ ഒരു തരത്തിലുമുള്ള ഒരു ഇൻപുട്ട് അവർക്ക് നൽകിയിട്ടില്ല. അവരോട് പറഞ്ഞിട്ടുള്ളത്, അവർക്ക് നൽകാൻ വേണ്ടി നമ്മൾ ഉദ്ദേശിച്ചതും കൊടുത്തതുമൊക്കെ ആയിട്ടുള്ള കാര്യം ഈ പ്രണയക്കുരുക്കിൽ വീണു പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. അങ്ങനെ വീണു പോകരുത്, അപകടങ്ങൾ സംഭവിക്കരുത് എന്ന ലക്ഷ്യത്തോടെ നമ്മുടെ കുട്ടികൾക്ക് കൊടുത്ത ഒരു ജാഗ്രതയുടെ മുന്നറിയിപ്പിൻ്റെ ശബ്ദമായിട്ടാണ് ഈ ഇൻറ്റൻസീവ് ട്രെയിനിങ് പ്രോഗ്രാം നടന്നത്.
വിശദീകരിച്ച് വിശദീകരിച്ച് കുളമാകുക എന്നൊക്കെ പറയുന്നില്ലേ, അതേ അനുഭവമാണ് ഇപ്പോൾ ഉണ്ടായത്. കേരളം തിരസ്കരിച്ച ഒരു സിനിമ, ആ സിനിമയെ ഒരു സഭയുടെ ആസ്ഥാനത്ത് കൊണ്ടുവന്ന് പ്രദർശിപ്പിക്കുക, ആ സിനിമ ചെറുപ്പക്കാരെ, ആ സഭയിലെ ചെറുപ്പക്കാരെയും കുട്ടികളെയും കാണിക്കുക, അത് കഴിഞ്ഞ് നിങ്ങൾ പ്രണയത്തിൽ പെട്ടുപോകരുത്, പ്രണയക്കുരുക്കിൽ പെട്ടുപോകരുത് എന്ന് അവരെ ഉപദേശിക്കുക. എന്താണ് കേരളത്തിൽ നടക്കുന്നത്? സഭ എത്രമാത്രം മനുഷ്യവിരുദ്ധമാകുന്നു എന്നതിൻ്റെ, കേരള വിരുദ്ധമാകുന്നു എന്നതിൻ്റെ ഉദാഹരണമായി മാറുകയാണ് ഇടുക്കി രൂപതയുടെ ഈ പ്രദർശനവും അത് വലിയ ചർച്ചയായി വിവാദമായി മാറിയതും എന്നതാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇതിനെ അപലപിച്ചിട്ടുണ്ട്. ആരെങ്കിലും എവിടെയെങ്കിലും വെച്ച് കണ്ടോട്ടെ, അതൊന്നും ഞങ്ങൾക്ക് പ്രശ്നമില്ല, പക്ഷേ അത് വേണോ എന്ന് ആലോചിക്കണം എന്നാണ് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master പറഞ്ഞത്. അതേപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് VD സതീശനും ആ സിനിമ മുന്നോട്ട് വെക്കുന്ന ആശയത്തെ ഞങ്ങൾ എതിർക്കുന്നു, ഞങ്ങൾക്ക് അതിനോട് യോജിപ്പില്ല, അത് കേരള വിരുദ്ധമാണ് ആ സിനിമ എന്ന് VD സതീശനും പറഞ്ഞു വെക്കുന്നു. അതുകൊണ്ട് എവിടെ പ്രദർശിപ്പിക്കുന്നതും ശരിയല്ല എന്ന നിലപാടാണ് congress ഇന് ഉള്ളത് എന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും പറയുന്നു. എന്ന് വെച്ചാൽ കേരളത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ അതിനെ എതിർക്കുന്നു, ആ സിനിമയുടെ സത്തയെ എതിർക്കുന്നു. ആ അത്തരമൊരു സിനിമ ഒരു സഭയുടെ ആസ്ഥാനത്ത് പ്രദർശിപ്പിക്കുകയും അത് മാതൃകയാക്കണമെന്ന് ഒരു സമൂഹത്തോട്, യുവജന സമൂഹത്തോട് പറയുകയും ചെയ്യുക എന്ന് വെച്ചാൽ അതുണ്ടാക്കുന്ന ചലനങ്ങൾ അത് കേരളത്തിൽ എത്രമാത്രം ചർച്ച ചെയ്യപ്പെടും. അത് എന്തുകൊണ്ടാണ് ഇടുക്കി രൂപതയുടെ സഭാ മേലധികാരികൾക്ക് മനസ്സിലാകാത്തത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. കാരണം BJPയുടെ രാഷ്ട്രീയം, BJP മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം, അതിൻ്റെ പ്രചാരകർ ആയി മാറുകയാണോ സഭ ആസ്ഥാനത്ത് ഇരിക്കുന്നവരും എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. കാരണം ഇസ്ലാമോഫോബിയ വളർത്തുക എന്നത് ഹിന്ദുത്വവാദികളുടെ പ്രധാനപ്പെട്ട അജണ്ടയാണ്, സംഘപരിവാറിൻ്റെ പ്രധാനപ്പെട്ട അജണ്ടയാണ്. അതിനോടൊപ്പം എങ്ങനെയാണ് സഭയ്ക്ക്, ക്രിസ്ത്യൻ സഭയ്ക്ക് നിൽക്കാൻ കഴിയുന്നത്, ക്രൈസ്തവ സഭയ്ക്ക് നിൽക്കാൻ കഴിയുന്നത് എന്ന ചോദ്യമാണ് ഉയർന്നത്. ആ ചർച്ചയാണ് ഇപ്പോൾ കേരളത്തിൽ സജീവമായി നടക്കുന്നത്.